റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മൂന്ന് കാര്യങ്ങൾ ഒരാളുടെ ജീവിതത്തിലുണ്ടായാൽ അവൻ അള്ളാഹുവിന്റെ റസൂലിനെ സ്നേഹിക്കുന്നവനും അർഷിന്റെ തണൽ ലഭിക്കുന്നവരുമാണ്. വിശുദ്ധ റബീഉൽ മാസം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വരവുകൊണ്ട് അനുഗ്രഹീതമായ ഈ മാസം എന്തുകൊണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വീകരിക്കുകയും നബിയെ ഇഷ്ടപ്പെടുകയും നബിയോട് മഹബത്ത് വർദ്ധിപ്പിക്കുകയും ചെയ്യേണ്ട ഈ മാസം അതിന്റെ പകുതി കഴിഞ്ഞ് ഇന്ന് റബീഉൽ അവ്വൽ പതിനാലാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വീകരിക്കുന്നതിന്, സ്നേഹിക്കുന്നതിന് എന്താണ് ഈ പതിനാല് ദിവസങ്ങളിൽ നാം ചെയ്തത് എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലേക്ക് ഹിജ്റ വരുമ്പോൾ തങ്ങൾ സ്വീകരിക്കാൻ ഏതെല്ലാം അർത്ഥത്തിലാണ് മദീനക്കാരായ സ്വഹാബികൾ ഒരുങ്ങിയത്? തങ്ങളുടെ ഒട്ടകം എത്തിയപ്പോഴേക്ക് വരവേറ്റ് സ്വീകരിച്ചു എന്നതിന് പുറമെ ഓരോ സ്വഹാബിയും ആഗ്രഹിച്ചു, തങ്ങൾ എന്റെ വീട്ടിൽ നിൽക്കണം, എന്റെ വീട്ടിൽ താമസിക്കണം എന്ന്. ഓരോരുത്തരും പറഞ്ഞ് എന്റെ വീട്ടിൽ കുളിക്കാൻ സൗകര്യമുണ്ട്, എന്റെ വീട്ടിൽ താമസിക്കാൻ ഇന്ന സൗകര്യങ്ങളുണ്ട്. എല്ലാവരും സ്നേഹിച്ച് എല്ലാവരുടെയും വീട്ടിൽ താമസിക്കണം എന്ന നിലപാടിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രയാസപ്പെട്ട് തുറന്ന് പറയേണ്ടി വന്നു. ദറുഹ, എന്റെ ഒട്ടകത്തെ നിങ്ങളങ്ങ് വിട്ടേക്ക്. ഫഇന്നഹാ മഅ്മൂറ, എവിടെ മുട്ടുകുത്തണം, ആരുടെ വീട്ടിൽ താമസിക്കണം എന്ന് അതിന് പ്രത്യേകം നിർദ്ദേശമുണ്ട്. അതുകൊണ്ട് നിങ്ങളങ്ങ് വിട്ടേക്ക് എന്ന് ആ സ്നേഹിക്കുന്ന ജനങ്ങളോട് തങ്ങൾ പറയേണ്ടി വന്നു. അബൂ അയ്യൂബുൽ അൻസ്വാരി റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിൽ മുറ്റത്ത് മുട്ടുകുത്തിയപ്പോൾ ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അബൂ അയ്യൂബുൽ അൻസ്വാരി തന്റെ വീട് രണ്ട് നിലയാണ്, തങ്ങള് മുകളിൽ താമസിക്കുക, ഞാനും ഭാര്യയും താഴെ താമസിച്ചുകൊള്ളാം. തങ്ങള് താഴെ താമസിക്കുമ്പോൾ മുകളിൽ ഞങ്ങൾക്ക് നിൽക്കൽ പ്രയാസമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കാൾ മീതയായി പോകുമോ എന്ന പ്രയാസമായി. തങ്ങൾ പറഞ്ഞു, എന്നെ കാണാനെപ്പോഴും സന്ദർശകർ വരും, പല ആവശ്യങ്ങൾക്കും ആളുകൾ വന്നുകൊണ്ടിരിക്കും. എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സൗകര്യം താഴെയാണ് എന്ന് തങ്ങൾ പറയുകയും താഴ്ഭാഗത്ത് താമസിക്കുകയും ചെയ്തപ്പോൾ സീറയുടെ ഗ്രന്ഥങ്ങളിൽ കാണാം, അന്നത്തെ രാത്രി അബൂ അയ്യൂബുൽ അൻസാരി തങ്ങളും തന്റെ ഭാര്യയും ഉറങ്ങിയില്ല. അവിടുത്തെ ഫസ്റ്റ് ഫ്ലോറിൽ ഒരു ഭാഗത്തൊരു മൂലയിൽ ചുരുണ്ട് കൂടി രാവിലെ വരെ ഉറങ്ങാൻ കഴിഞ്ഞില്ല. തങ്ങള് താഴെ നിൽക്കുമ്പോൾ തങ്ങൾക്കുമീതെ നാം താമസിക്കുകയും. ഇതായിരുന്നു അവരുടെ ആകുലത. ഈ രൂപത്തിൽ സ്നേഹം കൊണ്ട് തങ്ങളെ വീർപ്പ് മുട്ടിച്ചു. അല്ല, അതിന് എന്തൊക്കെയാണോ ഒരുക്കിയത് അത് മുഴുവനും അവർ തയ്യാർ ചെയ്തു. തങ്ങൾക്ക് ആവശ്യമായ ഭക്ഷണങ്ങൾ മഹാനായ അബൂ അയ്യൂബുൽ അൻസാരി കൊണ്ടു കൊടുക്കുകയാണ്. തങ്ങൾ കൈവച്ച ആ സ്ഥലത്ത് നിന്ന് ബാക്കി ഭാഗം അബൂ അയ്യൂബുൽ അൻസാരിയും കുടുംബവും കഴിക്കുകയാണ്. ഒരു ദിവസം അബൂ അയ്യൂബുൽ അൻസാരി കൊടുത്ത ഭക്ഷണം തീരെ കഴിച്ചില്ല. തങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെന്ന് വന്നു. അല്ല, വേവിക്കാത്ത പച്ച ഉള്ളി ഞാൻ ഇഷ്ടപ്പെടാറില്ല, ഞാൻ കഴിക്കാറില്ല. ഇന്നി ഉനാജി അല്ലാ തുനാജി, നിങ്ങളുമായി സംഭാഷണം ചെയ്യാത്ത പലരും ഞാനുമായിട്ട് സംഭാഷണം നടത്താറുണ്ട്. അതുകൊണ്ട് ഞാൻ പച്ച ഉള്ളി കലർത്തിയ ഭക്ഷണം കഴിക്കാറില്ല. ഉടനെ അബൂ അയ്യൂബുൽ അൻസ്വാരി തങ്ങൾ തീരുമാനിച്ചു, ഇനി പച്ച ഉള്ളി ഈ വീട്ടിൽ കൊണ്ടുവരില്ല. അത്രയ്ക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇഷ്ടപ്പെട്ട് സ്നേഹിക്കുന്ന സഹാബ. ഞാനത് വിശദീകരിച്ചു പറയുകയല്ല. ആ തങ്ങളെ വരവേൽക്കാൻ റബീഉൽ അവ്വൽ മാസം വന്നപ്പോൾ നാം എന്ത് ചെയ്തു? തങ്ങൾക്കിഷ്ടപ്പെടുന്ന എന്ത് ചെയ്തു? തങ്ങളോടുള്ള ഇഷ്ടം എങ്ങനെ പ്രകടിപ്പിച്ചു? ഇവിടെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹം ലഭിക്കുന്നതിന്, തങ്ങളുടെ സ്നേഹം ലഭിക്കുന്നതിന്, അത് മുഖേന അർശിന്റെ തണൽ കിട്ടുന്നതിന് മൂന്ന് കാര്യങ്ങൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. ആ മൂന്ന് കാര്യങ്ങൾ ഉള്ളവരോട് നബിക്ക് വലിയ ഇഷ്ട. അവർ അള്ളാഹുവിന്റെ പ്രത്യേക അർശിന്റെ തണലിലാണ്. ഏഴു കൂട്ടർക്ക് അർശിന്റെ തണൽ, അത് ഒരിട സന്ദർഭത്തിൽ തങ്ങൾ വിവരിച്ചതാണ്. അർശിന്റെ തണൽ കിട്ടുന്ന ഒരുപാട് ആളുകളുണ്ട്. അതിൽ പറഞ്ഞ ഒരു വിഭാഗമാണ് മൂന്ന് കൂട്ടർ. അവര് അള്ളാഹുവിന്റെ റസൂലിന്റെ സ്നേഹം, ആ മഹബത്തിന്റെ അടയാളം ഉള്ളവരും തങ്ങളോടുള്ള സ്നേഹത്തിന്റെ അടയാളം ഉള്ളവരും അള്ളാഹുവിന്റെ അർശിന്റെ തണൽ ലഭിക്കുന്നവരുമാണ്. ആ മൂന്ന് കാര്യങ്ങളിൽ ഒരാൾ, ഒരുത്തൻ ആരാണ്? മൻ ഫറജ അൻ മക്റൂബിൻ മിൻ ഉമ്മത്തി, എന്റെ ഉമ്മത്തിൽ നിന്ന് വിഷമം സഹിക്കുന്നവൻ, പ്രയാസമനുഭവിക്കുന്നവൻ, വേദനിക്കുന്നവൻ, കഷ്ടപ്പെടുന്നവൻ, അവന് എന്തെങ്കിലും ഒരു ആശ്വാസം ചെയ്തു കൊടുത്തവൻ. ഒന്നാമത് തങ്ങൾ പറഞ്ഞത് അതാണ്. ഉമ്മത്തിന്റെ കാര്യം ചുമന്ന് ഉമ്മത്തിൽപ്പെട്ട ഒരാളെ വിഷമം ഏറ്റെടുത്ത് അതിന് തല പുകഞ്ഞ് അതിന് ചിന്തിച്ച മനുഷ്യൻ, അതാണ് ഉമ്മത്തിൽപ്പെട്ട ഒരു വിഷമിക്കുന്നവൻ. ആ ഉമ്മത്തിൽപ്പെട്ട മക്റൂബ്, വിഷമം അനുഭവിക്കുന്നവനെ ആശ്വാസപ്പെടുത്തിയവൻ, അവന് ആശ്വാസം നൽകിയവൻ, അവന് അള്ളാഹുവിന്റെ റസൂലിനെ ഇഷ്ടപ്പെടുന്നു, സ്നേഹിക്കുന്നു എന്നതിന്റെ ഒരടയാളം.
ഈ റബീഉൽ അവ്വൽ പതിനാല് ദിവസം കഴിഞ്ഞു, ഇനി ഇത്രയേ ബാക്കിയുള്ളൂ. ആ കാര്യത്തിൽ നാം എത്ര ശ്രദ്ധിച്ചിട്ടുണ്ട്? ഒരു പ്രയാസപ്പെട്ട മനുഷ്യൻ, എപ്പോഴും പല വിധത്തിൽ പ്രയാസങ്ങളുമായി കഴിയുന്ന മനുഷ്യൻ, അവന്റെ പ്രയാസം ഏറ്റെടുത്ത് ആശ്വാസം പകർന്ന എത്ര ആളുണ്ട്? ഒന്ന് അവനവനെക്കുറിച്ച് ചിന്തിച്ചു. മഹദി ഖദീജ റളിയല്ലാഹു അൻഹാ വിശുദ്ധ ഖുർആൻ അവതരിപ്പിക്കപ്പെട്ട് ആദ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് വിശ്വസിച്ച് എത്തിയപ്പോൾ തങ്ങൾക്കെടുത്തു പറഞ്ഞ ഒന്നാമത്തെ ഗുണം ഇന്നക ലതഹ്മിലുൽ കല്ല, മറ്റുള്ളവരെ പ്രയാസം ചുമന്ന് അതിന് തലപുകഞ്ഞ് അതിന് തങ്ങൾ എപ്പോഴും പ്രവർത്തിക്കും, മറ്റുള്ളവരെ വിഷമം. ഈ മാസത്തിൽ ഏതെങ്കിലും ഒരു മനുഷ്യൻ ഒരു മക്രൂബിന്റെ വിഷമം ഞാൻ അകറ്റി എന്ന് പറയാൻ ആർക്ക് സാധിക്കും? നിങ്ങൾക്കറിയുമോ, തഫ്സീറിന്റെ ഗ്രന്ഥങ്ങളിൽ സുന്നത്ത് ജമാഅത്തിന്റെ അഖീദ കൃത്യമായി പ്രതിപാദിക്കുന്ന മഹലിയ തഫ്സീറാണ് തഫ്സീറുൽ ബൈളാവി. ഇമാം ബൈളാവി തങ്ങളുടെ തഫ്സീർ. ഒരഭിപ്രായത്തിൽ അവിടുന്ന് മരണപ്പെട്ട് ഖബറിൽ കൊണ്ടുപോയി മറവ് ചെയ്ത് പിന്നീട് ഖബറിന്ന് എഴുന്നേറ്റു വന്ന് എഴുതിയതാണ് തഫ്സീറുൽ ബൈളാവി എന്ന്. ബൈളാവിയുടെ വക്കത്ത് എന്നത് കാണാം. ആ ഇമാം ബൈളാവിയുടെ തഫ്സീറിന് ശർഹ് എഴുതിയ എല്ലാവർക്കും അറിയാം ശൈഖ് സാദ റളിയല്ലാഹു അൻഹു, വലിയ മഹാൻ. അദ്ദേഹം ഭയങ്കര കാളിയായിരുന്നു. കാളിയാകുമ്പോൾ തന്നെ ജനങ്ങളെ പ്രശ്നങ്ങൾ എപ്പോഴും ഉണ്ടാകും. ഒരുപാട് പ്രശ്നങ്ങൾ ഏൽക്കേണ്ടി വരും കാളിയാകുമ്പോ. ഖത്തീബാകുമ്പോഴൊക്കെ അങ്ങനെ. എവിടെയും ഒതുങ്ങി നിൽക്കുന്ന ഒരു മുദരിസായാലും അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകും. വേറെ സദൃസ്താമാർക്ക് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ഖത്തീബായി കാളിയായി ആകുമ്പോ ഭയങ്കര പ്രശ്നമാണ്, എപ്പോഴും പ്രശ്നങ്ങളെ ഉണ്ടാവും. ശൈഖ് സാദ് റളിയല്ലാഹു അൻഹു കാളിയായപ്പോ അദ്ദേഹം പരമാവധി ജീവിതത്തിൽ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പിന്തുടർന്ന് സ്വലാത്തുകൾ വർദ്ധിപ്പിച്ച് ആഴ്ചയിൽ ഒരു തവണ മഹാനായ ശൈഖ് സാദ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നം കാണുമായിരുന്നു. ആഴ്ചയിൽ ഒരിക്കൽ, എല്ലാ ആഴ്ചയിലും കാണും.
നമ്മളിപ്പോ ഈ റബീഉൽ അവ്വൽ വന്നാൽ എത്ര വട്ടം കണ്ടു എന്നറിയില്ല. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഷെഹ്സാദ് റളിയല്ലാഹു അൻഹു അങ്ങനെ സ്വപ്നം കണ്ടപ്പോ അദ്ദേഹത്തിന് തോന്നി, അത് പോരാ, എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണണം, കാണാത്ത ദിവസം ഉണ്ടാവരുത്. അതുകൊണ്ട് കൂടുതൽ സ്വലാത്തുകൾ വർദ്ധിപ്പിക്കുന്നതിന്, കൂടുതൽ ഇബാദത്തുകൾ ചെയ്യുന്നതിന്, ഔറാദുകൾ കൃത്യമായി നിർവഹിക്കുന്നതിന് തന്റെ ഈ ഖലാ ഖാദിസ്ഥാനം ഒരു തടസ്സമാണെന്ന് കരുതി ഷെഹ്സാദ അതിൽ നിന്ന് രാജിവെച്ചു, ഖാദിയാരി രാജിവെച്ചു. ഖലാ രാജിവെച്ച സന്ദർഭത്തിൽ പിന്നീട് ബഹുമാനപ്പെട്ടവർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അങ്ങനെ കൃത്യമായി കാണാതെയായി. എന്നും ആഴ്ചയിൽ ഒരു പ്രാവശ്യം കണ്ടിരുന്ന മഹാനായ ഷെയ്ഖ് സാദ റഹ്മത്തുള്ളാഹി അലൈഹി പിന്നെ ആഴ്ചയിൽ കാണാതെ. അപ്പൊ വലിയ പ്രയാസം, എന്തേയാവോ. അങ്ങനെ വീണ്ടും വളരെ കൂടുതൽ സ്വലാത്തുകളൊക്കെ വർദ്ധിപ്പിച്ച് സുന്നത്തുകളൊക്കെ കൂടുതൽ പ്രവർത്തിച്ച് മഹാനായ ഷെയ്ഖ് സാദ റഹിമഹുല്ലാ ആ ഖലാ വീണ്ടും ഏറ്റെടുത്തു. രണ്ടാമത് ഖാദിയായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടു. കണ്ടപ്പോൾ സലാം പറഞ്ഞു, ചോദിച്ചു, ലിമ തഅഖർത യാ റസൂലല്ലാഹ്, തങ്ങൾ എന്താണ് ഈ കാലയളവിൽ എന്നെ കാണാതിരുന്നത്? എന്തുകൊണ്ട് തങ്ങൾ കനവിൽ വന്നില്ല? എന്തുകൊണ്ട് തങ്ങളെ സ്വപ്നം കണ്ടില്ല? മഹാനരായ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഞാനും നിങ്ങളും തമ്മിലുള്ള ബന്ധം നിങ്ങൾ ഈ ഉമ്മത്തിന്റെ പ്രശ്നങ്ങൾ ഏറ്റെടുക്കുന്നത് കൊണ്ടാണ്. മക്രൂബിന്റെ വിഷമങ്ങൾ, വിഷമം അനുഭവിക്കുന്നവരുടെ വിഷമങ്ങൾ ഏറ്റെടുത്ത് ആശ്വാസം പകരുന്നത് കൊണ്ടാണ്. ആ ആശ്വാസം മറ്റുള്ള ഒരു പ്രയാസം അനുഭവിക്കുന്നവന് ആശ്വാസം നൽകുന്നതിനോളം പോന്നതല്ല നിങ്ങളെ മറ്റ് ഔറാദുകൾ. അതാണ് നമ്മൾ തമ്മിലുള്ള ബന്ധം. അതുകൊണ്ട് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്നേഹം, ആ സ്നേഹത്തിന്റെ അടയാളമാണ്. നിങ്ങൾ ഓർത്തു നോക്കൂ, നമ്മുടെ വലിയ വലിയ പണ്ഡിതന്മാർ, സുൽത്താനുൽ ഉലമ, അള്ളാഹു ആഫിയത്ത് കൊടുക്കുമാറാവട്ടെ, അതുപോലെ വലിയ വലിയ പണ്ഡിതന്മാർ, മരണപ്പെട്ടുപോയ നൂറുൽ ഉലമ, താജുൽ ഉലമ.
ഉലമ അവരൊക്കെ അവർക്ക് വിശുദ്ധ റമദാനിലൊക്കെ പള്ളികളിൽ ഇഅ്തികാഫിരിക്കലാണ് ഏറ്റവും പുണ്യമെന്നറിയാത്തത് കൊണ്ടല്ല. മഹാനായ സുൽത്താൻ ഉലമയ്ക്ക് ഈ പ്രായം ചെന്ന സമയത്ത് സഹീഹുൽ ബുഖാരി ദർസ് നടത്തിയിട്ട് അവിടെ ഈ ഇൽമുമായി ബന്ധപ്പെട്ട് ശുഗുലാവലാണ് ഏറ്റവും നല്ലത് എന്നറിയാത്തത് കൊണ്ടല്ല. ഇപ്പോഴും സദാസമയം ഈ ഉമ്മത്തിന്റെ വിഷമം അനുഭവിക്കുന്നവർ, ഉമ്മത്തിൽ ദുരിതം അനുഭവിക്കുന്നവർ, ആ ദുരിതം അനുഭവിക്കുന്നവർക്ക് ആശ്വാസം ആര് നൽകും? അതുകൊണ്ടാണ് അത്ര വലിയ പണ്ഡിതന്മാർ അവര് വെറും പള്ളിയും ഇഅ്തികാഫും ഇബാദത്തും സുന്നത്തും മാത്രം ചെയ്തുകൊണ്ട് ശുഗുലാവാതെ, ദിക്റുകൾ ചൊല്ലി ഒരിടത്തിരിക്കാതെ, ഈ പൊതു കാര്യങ്ങളിൽ അഥവാ പള്ളിയുടെ സമൂഹത്തിന്റെ ദുരിതം അനുഭവിക്കുന്നവരുടെ, ഉമ്മത്തിൽപ്പെട്ട കഷ്ടപ്പെടുന്നവരുടെ ദുരിതം അകറ്റുന്നതിന് വേണ്ടി, ആശ്വാസം നൽകുന്നതിന് വേണ്ടി തന്നാൽ ആവുന്നത് ചെയ്യുന്നത് അവർ ബുദ്ധിയുള്ള പണ്ഡിതന്മാരായത് വളരെയധികം അവർ ശ്രദ്ധിക്കുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് അള്ളാഹുവിന്റെ റസൂലിനെ സ്നേഹിക്കുന്നതിന്റെ അടയാളം, നബി സ്നേഹിച്ചിരിക്കുന്നു, നബിന്റെ അടുത്ത് നമ്മുടെ പേരുണ്ട്, നമ്മുടെ ഉപ്പയുടെ പേരുണ്ട്, നമ്മളെ പരിഗണിച്ചിട്ടുണ്ട്, നാളെ അർശിന്റെ തണൽ നമുക്ക് ലഭിക്കാൻ സാധ്യതയുണ്ട്. അതിനുള്ള ഒരടയാളം ഈ ഉമ്മത്തിൽ ഏതെങ്കിലും ഒരു മക്രൂബ് വിഷമം അനുഭവിക്കുന്നവന്റെ വിഷമത്തിന് പരിഹാരം കണ്ട് അവനെ ആശ്വസിപ്പിക്കലാണ്. അടുത്ത രണ്ടടയാളം എന്താണ്? ഇൻഷാ അല്ലാഹ് അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. വിഷമങ്ങൾ അനുഭവിക്കുന്നവരെ തൊട്ട് ആശ്വാസം പകരാനും പരമാവധി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇഷ്ടം ലഭിക്കാൻ നിമിത്തമായ കാര്യങ്ങൾ ഈ റബീഉൽ അവ്വൽ മാസത്തിൽ തന്നെ ഒരു പുതിയ മനുഷ്യനായി, റബീഉൽ അവ്വലിന്റെ മുമ്പ് റബീഉൽ അവ്വലിന് ശേഷം ഒരു പുതിയ മനുഷ്യനായി തീരാൻ ആവശ്യമായത് ചെയ്യാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമുക്കൊക്കെ ആ ഒരു പുതിയ, മുമ്പത്തെ കൊറോണയ്ക്ക് മുമ്പ് കൊറോണയ്ക്ക് ശേഷം എന്ന് പറഞ്ഞ പോലെ വിശുദ്ധ റബീഉൽ അവ്വലിന്റെ മുമ്പ് റബീഉൽ അവ്വലിന് ശേഷം എന്ത് ഒരു മാറ്റമുണ്ടാവാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. കഴിഞ്ഞ ദിവസം മരണപ്പെട്ടുപോയ നമുക്കറിയാം, നമ്മുടെ പാറക്കാവിലെ സിദ്ദീഖാക്ക പള്ളി കമ്മിറ്റി മെമ്പറും അതുപോലെ മദ്രസ അവിടുത്തെ മദ്രസ സെക്രട്ടറിയൊക്കെമായി വളരെയധികം പ്രവർത്തന രംഗത്ത് സജീവമായിരുന്ന അവർ മരണപ്പെട്ടിട്ട് മൂന്നാമത്തെ നാളാണ് ഇന്ന്. അസറിന് ശേഷം പ്രത്യേകമായി ദുആ ഉണ്ടാകും. അതിൽ സംബന്ധിക്കാവുന്നവരൊക്കെ സംബന്ധിക്കണമെന്ന് കുടുംബം അറിയിച്ചിട്ടുണ്ട്. അള്ളാഹു തആല അവർക്കും അതുപോലെ കഴിഞ്ഞ വെള്ളിയാഴ്ച മരിച്ചുപോയ നമ്മുടെ അദ്ദേഹത്തിന്റെ പേരെന്തായിരുന്നു? അരസൻകുട്ടി കാക്ക. അള്ളാഹു അവർക്കൊക്കെ മഗ്ഫിറത്തും മർഹമത്തും ആദരവായ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ സാന്നിധ്യവും ഖബറിൽ വെളിച്ചവും നൽകുമാറാകട്ടെ. അല്ലാഹുമ്മ ഇജ്അൽ ജംഅനാ ഹാദാ ജംഅൻ.